അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ ഫ്രണ്ടിലോട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഇത് അടിപൊളിയായിട്ട് ലൈറ്റ് കത്തുന്നത് കാണാൻ കഴിയും, കണ്ടില്ലേ? എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളിയായിട്ടൊരു ആർ സി കാറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതും Amazon ഇലെ ഏറ്റവും വില കുറഞ്ഞ നല്ലൊരു ആർ സി കാറാണ് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കാറ്. സംഭവം അടിപൊളി കാറാണ്. കുറേ സ്പെസിഫിക്കേഷനൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ അൺബോക്സിങ് തൊട്ട് തുടങ്ങാം. അതിനുശേഷം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വിലയും ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാനിത് Amazon ഇൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബോക്സ് Amazon ഇൻ്റെ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആർ സി കാർ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു ബോക്സ് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിത് നേരത്തെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആർ സി കാറിൻ്റെ റിമോട്ട് കൺട്രോളിങ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ആർ സി കാറാണ് കേട്ടോ വരുന്നത്. ആർ സി കാർ മാത്രമല്ല, ഇതിൻ്റെ ബാറ്ററി ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററി നമുക്ക് കറണ്ട് കൊടുത്ത് ചാർജ് ചെയ്യാവുന്നതാണ്. നമ്മൾ സാധാരണ ബാറ്ററി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് റീ റീചാർജബിൾ ബാറ്ററിയാണിത്. അതുപോലെ തന്നെ ഇത് ചാർജ് ചെയ്യേണ്ട കേബിളും നമുക്കിതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആർ സി കാറ്. സംഭവം നല്ല ലുക്കാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇവിടെ രണ്ടിടത്തും കൂടെ നല്ല രീതിയിൽ ലൈറ്റ് കത്തുന്നുണ്ട്. പിറകിൽ ലൈറ്റ് ഇല്ല, ഫ്രണ്ടിൽ മാത്രം ലൈറ്റ് കത്തുന്നത്. അത് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്താണ് ലൈറ്റ് കത്തുന്നത്. ഇതൊരു സംഭവം അടിപൊളി തന്നെയാണിത്. അപ്പോൾ ഇതാ ഇവിടെയാണ് നമുക്ക് ബാറ്ററി ഇടേണ്ട സ്ഥലം. അപ്പോൾ ഈ സ്ക്രൂ ഡ്രൈവറൊക്കെ നേരത്തെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രൂ ഡ്രൈവർ ഒന്ന് ഊരിയിട്ട് വയ്ക്കുക. അതിനുശേഷം നമ്മളിതാ ഇതൊന്ന് റീചാർജ് ചെയ്യാം കേട്ടോ. കറണ്ടിൽ കൊടുത്തൊന്ന് റീചാർജ് ചെയ്യുക. അപ്പോൾ ഇത് റീചാർജ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എളുപ്പം തന്നെയാണ്. നമ്മുടെ മൊബൈലിൻ്റെ പോ പോട്ടെടുത്ത് ഇതിൽ കുത്തുക. അതിനുശേഷം ദാ ഈ ഒരു സംഭവമായിട്ട് നമ്മളിത് കണക്ട് ചെയ്തൊന്ന് കറണ്ടിൽ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇത് ഊരിയതിന് ശേഷം കാറിൻ്റെ ദാ ഈ ഭാഗത്തേക്ക് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊന്ന് കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ദാ ഇവിടെ ആയിട്ട് ദാ ഈ പിന്ന് ഉപയോഗിച്ചൊന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കേസാണ്. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ബാറ്ററി ഇതിനകത്ത് വെച്ചതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇവിടെ ഓണും അതുപോലെ തന്നെ ഓഫും എന്നൊരു ബട്ടൺ കാണാൻ കഴിയും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വണ്ടി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിൽ റിമോട്ട് കൺട്രോൾ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഉണ്ട്. അപ്പോൾ അത് ഊരി വയ്ക്കുക. അപ്പോൾ ഞാൻ നേരത്തെ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ രണ്ട് ബാറ്ററി അല്ലാതെ നമ്മൾ വാങ്ങിക്കണം, ഇതിൻ്റെ കൂടെ ലഭിക്കത്തില്ല. രണ്ട് അഡീഷണൽ ബാറ്ററി നമ്മൾ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ അതാ ഇതുപോലെ രണ്ട് ബാറ്ററി വാങ്ങിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ ഫ്രണ്ടിലോട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ഇത് അടിപൊളിയായിട്ട് ലൈറ്റ് കത്തുന്നത് കാണാൻ കഴിയും, കണ്ടില്ലേ? നല്ല രീതിയിൽ ലൈറ്റ് കത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സ്റ്റിയറിംഗ് ഒക്കെ നല്ല കണ്ട ടയറൊക്കെ നല്ല വളയുന്നുണ്ട് ബാക്കിലോട്ടും. അപ്പോൾ ഞാനതൊന്ന് ഓട്ടിച്ചൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഈ ആർ സി കാർ എങ്ങനെയുണ്ട്? സംഭവം അടിപൊളിയല്ലേ? അപ്പോൾ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് വെറും അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് Amazon ഇൽ അവൈലബിൾ ആണ്. ആ, ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതിൽ നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് എന്തും അടിപൊളിയായിട്ടുള്ള ആർ സി കാർ തന്നെയാണ്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളെ അനിയന്മാർക്കോ അനിയന്മാർക്കൊക്കെ ഗിഫ്റ്റായിട്ടൊക്കെ ഇത് കൊടുക്കാം. നല്ല അടിപൊളി കാർ തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ കണ്ടി ഞാൻ ഓട്ടിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നല്ല അടിപൊളി കാർ തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഇപ്പോൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടടുത്ത ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നല്ലൊരു വീഡിയോ മറ്റേ കാണാം. അതായിരിക്കും ബൈ.